കാണില്ല.
പിന്നെന്താ റിവേഴ്സ് ഏ ഇത് കുറയുന്നില്ലേ?
നല്ല ടൈറ്റ് ഉണ്ടല്ലേ?
ഈ റോപ്പ് കംപ്ലീറ്റ് ഇളകി പോയാലോ?
ഇതേടാ ഇവിടെ ഉണ്ട് ശീലാവ്. ഇവിടെ നേരത്തെ ചാടി പൊങ്ങി ചാടി ശീലാവ്. കണ്ടാ
ഇത് കണ്ട അതിനായിട്ട് വെട്ടിയതാണ്.
ആ വെട്ടിയതാണ്.
പാമ്പിനായിട്ട് പാമ്പിനായിട്ട് വെട്ടിയതാണ്.
അതേ തീർന്ന്,
അത് പാമ്പായിട്ട് അത്
അതിനായിട്ട് വെട്ടിയതാണ് ഇപ്പൊ.
ആ തീർന്ന് തീർന്ന്.
മാറ്റാണ്, മാറ്റാം മാറ്റാം.
അത് പൊങ്ങൂപ്പ. ഇല്ലേ ഇല്ലേ ഇല്ലേ, ആ വെട്ടിയതാണ്.
റഫിലോട്ട് കാല് പോകണേ.
ഇത് ശീലാവ് ശീലാവ് കേട്ടാ.
ശീല കൊച്ചു സാധനമാണ്.
ശീലാവ്
കയറിപ്പോണ്ട, ശീല കയറിപ്പോണ്ട.
അതെ, നമുക്ക് മോളിൽ വരുമ്പോ മോളിൽ വരുമ്പോ വെയിറ്റ് വരും കേട്ടോ.
കൈ നോക്കിക്കോളാം, കൈ നോക്കിക്കോളാം. പയ്യെ പിന്നെ പയ്യെ പിടിക്കണം, പയ്യെ പിടിക്കണം.
പയപ്പിടി.
താഴോട്ട് കയറ്റിക്കോ.
ശീലാവല്ല, വറ്റ വറ്റ വറ്റ.
വാ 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 വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അടിപ്പോയി.
അടിപ്പോയി.
ആ വന്നിട്ട് വന്നിട്ട്
ആ വന്നിട്ട് വന്നിട്ട് വാ.
ആ താത്തു താത്തു.
അടിപൊളി. Set set. അമ്മേ
വലട ഗുണം മനസ്സിലായ? അത് അതല്ലേ
അന്ന മോനെ.
ഇങ്ങനെ മാറ്റി, ഇങ്ങനെ മാറ്റി.
രക്ഷപ്പെട്ട് പോയനെ, പൊളിഞ്ഞു പോയനെ.
പിന്നെ
ഇച്ചിരി ഇടാനത് റിവേഴ്സ് ഇട്ടില്ലേ പോയി.
ആ
എന്നാ ഇച്ചിരി പൊളിഞ്ഞാലുള്ളു.
ആ
അപ്പനോട്ട് നല്ല വെട്ടുണ്ട് കേട്ടാ. ഇതേപോലെ തന്നെ ഓടിക്കാൻ നമുക്ക്.
ഏ
ഇതേപോലെ ആദ്യം പിടിച്ചിട്ട് പോയി.
ആളെ
ആദ്യം ഒരെണ്ണം കിട്ടിയാണ്.
അർജുനോട് പറഞ്ഞേ, അർജുൻ
അതിലെ ചവിട്ടി പിടി, അതിലെ ചവിട്ടി പിടി, ചവിട്ടി പിടി.
ആദ്യം പിടിച്ചിട്ട് പോയി പോയനെ. കാരണം ഒറ്റ വലിയാണ്. ഇല്ല ഇല്ല.
ആ ശീലാവ് കിട്ടിയാണ് നേരത്തെ.
ശീലാവുണ്ട്, ശീലാവ് ശീലാവുണ്ട്.
ശീലാവ്
ഇതേപോലെ തന്നെ ഓടിക്കട്ടാ.
ആ കക്കണോ? ആ അങ്ങനെ പിടിക്കട്ടാ. ശീലാവ് കയറിപ്പോയ, ശീലാവ് കയറിപ്പോയ.
നിക്കട്ടെ നിക്കട്ടെ. റാഫേലേട്ടാ നോക്കിയേ, റാഫേലേട്ടാ കൈ കാണിക്ക്.
ആ മാറി മാറി. ആ ഓക്കെ.
അടിപൊളി.
അടിപൊളി അടിപൊളി.
എന്താ പിടിച്ചത് അവർക്ക്?
മാലിക് പറഞ്ഞ മീനെ മാത്രമേ കാണുള്ളൂ.
ഇപ്പൊ വറ്റ വെട്ടണ സമയമാണ്, ഈ സമയത്ത് ഇടണം. ഓ എന്താ മറിച്ചില്.
ഇതൊന്നേ ചുറ്റിക്കോ. ആ വീഡിയോ എടുക്കാം.
ബാബു ചേട്ടാ ഓടി വന്നേ, ഒന്ന് ചുറ്റ് ചെയ്ത്.
ചുറ്റി ചുറ്റി ചുറ്റി
വാ വാ വാ,
അത് ചുറ്റി ചുറ്റി മെൽവിനെ ചുറ്റി.
ഇതൊന്ന് ചുറ്റിയേ. ഇതേ ബാബു ചേട്ടൻ ചുറ്റിക്കോളൂ.
ഇത് ചുറ്റി ചുറ്റി
അതല്ലേ
അത് ചുറ്റി ചുറ്റി അത്
അത് ചുറ്റി ചുറ്റി ചുറ്റിക്കോ. ശീലമായിരിക്കണേ.
എന്തായാലും കുഴപ്പമില്ല.
പതിയെ പതിയെ വലിച്ചാൽ മതി, പതിയെ പതിയെ വലിച്ചാൽ മതി. മയത്തിന് വലിച്ചാൽ മതി. ഏ
പോയാ
ഏ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അവിടെ നിന്ന് അവിടെ നിന്ന് കാണുന്നുണ്ട്.
അത് ഇളകി തന്നിട്ടാണോ അങ്ങോട്ട് വലിയാതെ ഇളകി തന്നിട്ടാണോ?
അത് ആ വറ്റ തന്നെയാണെന്ന് തോന്നണം. ഇല്ല, അത് ഞാൻ കണ്ടായിരുന്നു ഇപ്പൊ. ശീലാവല്ലേ
അല്ല അല്ല, ഇത് ആൻഡ്
നേരത്തെ അത്ര നേരത്തെ അത്ര ഇല്ലെന്ന് തോന്നുന്നു.
സാധനമുണ്ടോ? ഇങ്ങോട്ട് ഇളകി വരുമ്പോഴാണ് അത്ര ലോഡ് വരാ ലോഡ് വരാത്തതാ.
അല്ല സാധനമുണ്ട്, ഞാൻ കണ്ടിപ്പോ അവിടെ പൊങ്ങിയത്. ആ വറ്റ വറ്റ അങ്ങനെ.
മങ്കട മങ്കട
ആ ഇതൊന്നും എനിക്ക് കിട്ടിയത്.
എടുത്തോ നിങ്ങളെ.
വെങ്കണ്ടജാതി മീൻ. ആ
ഇവിടെ തന്നെ എടുത്തോ, എന്നിട്ട് ഞാൻ പുറത്തേക്ക്
അത് ഊരി ഊരി
ഊരിയ. ആ റഫലേട്ടാ എടുത്തോ.
ആ
ആ ആ രണ്ട് പ്രാവശ്യം പിടിച്ചിട്ട് പോയി റബ്ബറേ.
ആ വങ്കട
മീൻ.
റബ്ബറൊക്കെ അടിച്ച. അടുത്ത മീൻ കിട്ടിയിരിക്കുകയാണ്. ഇതന്ന് എനിക്ക് കിട്ടിയായിരുന്നു ആർട്ടിഫിഷ്യൽ മീനില്. കിട്ടിയില്ലല്ലോ.
കിട്ടിയില്ല കിട്ടിയില്ല, കൈ വെക്കാൻ മരല് മരല്.
എടാ പാട് കാണാനില്ല.